ഇപ്പോൾ I P L മത്സരങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് കേരള ക്രിക്കറ്റിൽ, അതായത് കേരളത്തിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് എല്ലായിടത്തും നിലനിൽക്കുന്നത് എന്ന് പറയാം. KeralaCricketLeague, അതായത് K C എല്ലിലേക്ക് സഞ്ജു എത്തുന്നു എന്ന വാർത്ത എത്തിയതിനു ശേഷം തന്നെ എല്ലാവരും ആവേശഭരിതരാണ് എന്ന് തന്നെ പറയുന്നു. I P എല്ലിൽ സഞ്ജു ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ മികച്ച ബാറ്റിങ്ങോ അല്ലെങ്കിൽ മികച്ച പ്രകടനമോ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. ആ I P L സമയത്ത് ഭൂരിഭാഗവും സഞ്ജു വളരെയധികം പരിക്കേറ്റ അവശനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കളിക്കാനും സാധിച്ചിരുന്നില്ല. ഭൂരിഭാഗം സമയവും അദ്ദേഹം ഗ്രൗണ്ടിന് പുറത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ കെ സി എല്ലിലെങ്കിലും സഞ്ജുവിന്റെ കിടിലം ഫോം കാണാമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് ഉള്ളത്. ഇപ്പോൾ ഇതിൽ താരലേലം പൂർത്തിയായപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന താരലേലത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് റെക്കോർഡ് തുകയ്ക്ക് സഞ്ജുവിനെ റാഞ്ചുകയും ചെയ്തിരുന്നു. സഞ്ജുവിന്റെ സാന്നിധ്യം മാത്രമല്ല കൊച്ചി ടീമിനെ സ്പെഷ്യലാക്കി മാറ്റുന്നതെന്ന് കൂടി പറയണം. അദ്ദേഹത്തിന്റെ ചേട്ടൻ കൂടിയായ സാലി സാംസണും ഇതേ ടീമിൽ തന്നെയാണ് കളിക്കുന്നതെന്നാണ് കൗതുകകരമായ കാര്യം. സാംസൺ ബ്രദേഴ്സ് ഒന്നിക്കുമ്പോൾ തീപാറുന്ന പ്രകടനം തന്നെ കാണാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കൊച്ചി ടീം മാനേജ്മെന്റും ഇപ്പോൾ തന്നെ ഇത് മുന്നോട്ട് വെക്കുന്നതെന്ന് പറയുന്നുണ്ട്. സഞ്ജുവിന്റെ കൂടി സാലി കൂടി എത്തുമ്പോൾ അത് വളരെയധികം തന്നെ ആവേശകരമായ ഒരു കാര്യമാണെന്ന് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. അഞ്ചു ലക്ഷം രൂപ വരെ തന്നെയാണ് അടിസ്ഥാന വിലയുണ്ടായിരുന്നതെന്ന് പറയുന്നു. അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഈ വാർത്തകളും ഇരുപത്തി ആറ് പോയിന്റ് എട്ട് ലക്ഷം രൂപയ്ക്കാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സ്വന്തമാക്കിയതെന്ന് പറയുന്നുണ്ട്. തൃശൂർ ടൈറ്റൻസ് അവസാനഘട്ട മത്സരം സഞ്ജുവിനായി തന്നെ മത്സരരംഗത്ത് ഇറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന് പറയുന്നു. ഇരുപത്തി ആറ് പോയിന്റ് ആറ് ലക്ഷം രൂപ വരെ അവർ വിളിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് രാജസ്ഥാൻ റോയൽസ് നായകനെന്ന് അവർ കൊച്ചിക്ക് വിട്ടുകൊടുത്തതെന്ന് പറയുന്നുണ്ട്. ലേലത്തിൽ ഓരോ ഫ്രാഞ്ചൈസിക്കും പരമാവധി ചെലവഴിക്കാൻ അനുവദിക്കുന്ന തുകയായ അൻപത് ലക്ഷമായിരുന്നു. അതിൽ ഇരുപത്തിയാറും സഞ്ജുവിന് നൽകിയതെന്ന് കൊച്ചി വലിയ ചൂതാട്ടം നടത്തിയതെന്നും പറയുന്നുണ്ട്. തങ്ങളുടെ പേഴ്സിലുള്ള അൻപത് ശതമാനത്തിലേറെ തുകയും സഞ്ജുവിനായി മുടക്കിയതിനാൽ തന്നെ പിന്നീട് വലിയ താരങ്ങളെയൊന്നും വാങ്ങാൻ അവർക്ക് സാധിച്ചതുമില്ല. സഞ്ജു കഴിഞ്ഞാൽ പിന്നീട് കൂടുതൽ പണം ചെലവാക്കിയത് ഫാസ്റ്റ് ബൗളർ കെ എം ആസിഫിന് വേണ്ടിയാണെന്ന് പറയുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻ താരം കൂടിയായ അദ്ദേഹത്തിന് മൂന്നേ പോയിന്റ് രണ്ട് ലക്ഷം രൂപയാണ് ഇവർ മുടക്കിയതെന്നും പറയുന്നുണ്ട്. അതിനുശേഷം കേരള ടീമിൽ മിന്നും താരമായത് വിനൂപ് ആണ്. മിനൂപ് മനോഹറിനെ മൂന്ന് ലക്ഷം രൂപയ്ക്കും അഖിൽ സത്താറിനെ ഇതേ തുകയ്ക്കും കൊച്ചി സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. മറ്റാർക്കും തന്നെ അവർ മൂന്ന് ലക്ഷത്തിന് മുകളിൽ ചെലവഴിച്ചിട്ടുമില്ല. എന്നാൽ സഞ്ജുവിന്റെ ചേട്ടനായ സാലി സാംസണിനെ വാങ്ങാൻ വെറും എഴുപത്തയ്യായിരം രൂപ മാത്രമേ കൊച്ചിക്ക് വേണ്ടി വന്നുള്ളൂ എന്നതാണ് മറ്റൊരു പ്രത്യേകത. സഞ്ജു സാംസണിന്റെ മൂത്ത സഹോദരനായ സാലി സാംസൺ നേരത്തെ തന്നെ കേരളത്തിനായി ജൂനിയർ ക്രിക്കറ്റിൽ കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് രീതി തന്നെ വളരെയധികം ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ് എന്ന് പറയാം. അനുജനെ പോലെ അഗ്രസീവ് ശൈലിയുടെ വക്താവ് കൂടിയാണ് സാലിയും. വലം കയ്യൻ ബാറ്ററുമായ അദ്ദേഹം ഒരു ഓൾറൗണ്ടർ കൂടിയാണ് എന്നത് തന്നെയാണ് ടീമിനെ മാറ്റുകൂട്ടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കും.